അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള നല്ല ഗ്രേവിയൊന്നുമില്ലാത്തത് നല്ലൊരു ബോട്ടർ റോസ്റ്റ് നമുക്കിവിടെ ഉണ്ടാക്കാം. പിന്നെ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ അതിനാവശ്യമായ സാധനങ്ങൾ, ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് അതൊന്ന് യോജിപ്പിച്ചിട്ട് അതിലേക്ക് മുട്ട, 4 മുട്ട ഞാൻ പുഴുങ്ങി വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വരയിട്ട് വെക്കണം മുട്ടയിൽ, എന്നാലേ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ അത് നന്നായി പിന്നെ ആ വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണം. ഈ കറി നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. പിന്നെ അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പമോ അപ്പമോ പുട്ടോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. പിന്നെ ചോറിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. കറിയൊന്നുമില്ലെങ്കിലും ഈ ഒരു മുട്ട റോസ്റ്റ് മതി. ചോറ് കഴിക്കാനാണെങ്കിൽ ഇത് തന്നെ മതി. അത് കുറച്ച് നേരം അതിലിട്ടിട്ടൊന്ന് മൊരിയിക്കണം, പിന്നെ ഒന്ന് ഫ്രൈ പോലെ ആകണം. അതിനുശേഷം അത് കോരി മാറ്റിയിട്ട് ആ ഓയിലിലേക്ക് തന്നെ കുറച്ച് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വെളുത്തുള്ളിയുമാണ് ഇട്ടത്. അത് രണ്ടും ഇട്ട് അതൊന്ന് പിന്നെ വഴന്ന് വരുമ്പോഴേക്കും പിന്നെ കുറച്ച് കറിവേപ്പില കഴുകിയിടാം അതിലേക്ക്. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും പിന്നെ വലിയൊരു 2 സവാളയാണ് എടുത്തേക്കണത്. നമ്മുടെയൊക്കെ ആവശ്യമുള്ള അത്രയും സവാള എടുക്കുക ഗ്രേവിക്ക് അനുസരിച്ച്. ഇപ്പോൾ 4 മുട്ട ഉള്ളതുകൊണ്ടാണ് 2 വലിയ സവാളയാണ് എടുത്തേക്കണത്. അത് പിന്നെ ഈ ഓയിലിട്ട് നല്ലോണം വഴറ്റണം. അത് വഴറ്റാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് അത് വഴന്ന് വരും. നന്നായി അത് വഴന്ന് വരണം. വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് 2 ചെറിയ തക്കാളിയാണ് എടുത്തേക്കണത്. വലുതാണെങ്കിൽ ഒരെണ്ണം മതി. പിന്നെ അതും നേരിയതായി അരിഞ്ഞിട്ട് കൊടുത്തിട്ട് അതും നല്ലോണം വഴണ്ട് നന്നായി എല്ലാം കൂടെ വഴണ്ടിതായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എല്ലാം കൂടെ നല്ലവണ്ണം പിന്നെ വഴണ്ട് വരണം. അതിന് ശേഷം ഇത്തിരി മല്ലിപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. അതും ഇതിൽ കൂടെ വരുമ്പം പിന്നെ മഞ്ഞൾപ്പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. എല്ലാം കൂടെ നല്ലോണം പിന്നെ മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂട് വെള്ളം ഒഴിച്ച് ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ഉപ്പുണ്ടാന്നൊക്കെ നോക്കണം. അതിന് ശേഷം ഈ മുട്ട പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ റോസ്റ്റ് ഇതാക്കി ഫ്രൈ ചെയ്തെടുത്ത മുട്ടയുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് മുട്ടയും ഈ മസാലയൊക്കെ കിടന്ന് ഒന്ന് വേകണം. പിന്നെ വെന്ത മുട്ടയാണ്, അതൊന്നും കൂടി മസാലയിൽ കിടന്ന് നന്നായി യോജിക്കണം. നല്ല ടേസ്റ്റാണിത്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ.